അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സഖാവ് VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ജനലക്ഷങ്ങളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. അതിലും എത്രയോ ഇരട്ടി ആളുകളാണ് TV ചാനലുകളിൽ 2 ദിവസത്തിൽ കൂടുതൽ നീണ്ടുനിന്ന ലൈവ് ടെലികാസ്റ്റ് കണ്ടുകൊണ്ടിരുന്നത്. കനത്ത മഴയെ അവഗണിച്ചും വഴിയോർത്ത് ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്നു. സ്ത്രീകളും കുട്ടികളുമൊക്കെ പാതിരാത്രിയിലും സഖാവിനെ അവസാനമായി കാണാൻ റോഡിലേക്ക് എത്തി. അങ്ങനെയുള്ളതിൽ ഏറ്റവും നല്ലൊരു കാഴ്ച സമ്മാനിച്ച മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമൊക്കെ ആയിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ്. വിലാപയാത്ര തുടങ്ങി ഏറെ മണിക്കൂറുകൾക്ക് ശേഷം ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ പതിനായിരങ്ങളാണ് തങ്ങളുടെ പ്രിയ സഖാവിനെ മഴയത്തും കാത്തുനിന്നത്. അവരുടെ കൂട്ടത്തിൽ ഒരാളായി രമേശ് ചെന്നിത്തലയും VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തി. സ്വന്തം നിയോജക മണ്ഡലമായ ഹരിപ്പാടാണ് രമേശ് ചെന്നിത്തല VSനെ കാത്തുനിന്നത്. ഹരിപ്പാട് വെച്ച് ബസ്സിനുള്ളിൽ കയറിയ ചെന്നിത്തല VSനെ അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. ഹരിപ്പാടുമായി VSന് വളരെയേറെ വ്യക്തിബന്ധമുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരെയും നേരിട്ട് അറിയാവുന്ന ആളാണ്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുള്ളവരാണ്. എന്റെ മണ്ഡലത്തിലൂടെ VSന്റെ അന്ത്യയാത്ര കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും ഞാനിവിടെ ഇരിക്കേണ്ടേ എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. കനത്ത മഴയിലും കൊച്ചുകുട്ടികളും സ്ത്രീകളും മുതൽ വൃദ്ധന്മാർ വരെ മണിക്കൂറുകളോളം VSനെ കാണാൻ തെരുവോരത്ത് കാത്തു നിന്നു. അതിൽ ഭിന്നശേഷിക്കാരും ഉണ്ടായിരുന്നു. തന്റെ ശബ്ദം വരെ നഷ്ടമാകുവാൻ സാധ്യതയുള്ള ഒരു ഓപ്പറേഷന് വിധേയനാകാൻ പോകുന്നൊരു യുവാവ് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ VSന്റെ മുഖത്ത് നോക്കി മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യവും ആരും മറക്കാനിടയില്ല. എന്നാൽ ചരിത്രത്തിൽ ഇന്നുവരെ ഒരാൾക്കും ലഭിക്കാത്ത തരത്തിൽ കേരള ജനത ആദരവ് നൽകി VSനെ യാത്രയാക്കുമ്പോൾ മലയാള സിനിമാ ലോകം അദ്ദേഹത്തോട് കാട്ടിയിരിക്കുന്നത് വലിയ നെറുകേടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ചില പ്രമുഖ താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തിയെന്നല്ലാതെ പ്രമുഖ താരങ്ങൾ VS എന്ന ജനകീയ നേതാവിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആലപ്പുഴ ജില്ലക്കാരായ എത്രയോ താരങ്ങൾ പോലും VSനോട് മുഖം തിരിച്ച് മാറി നിൽക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള എറണാകുളമാണ് സകല സിനിമാക്കാരുടെയും താവളം. അവിടെയുള്ള ഒരു പ്രമുഖ നടനും ആലപ്പുഴയിലേക്ക് എത്തിയതുമില്ല. ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ വരുന്ന സെലിബ്രിറ്റികൾക്ക് പ്രശ്നമാണെങ്കിൽ ദർബാർ ഹാളിൽ വെച്ച് പൂർണ്ണ സുരക്ഷാ സംവിധാനത്തോടെ ദർശനം ഒരുക്കിയപ്പോൾ അവിടെ പോയി അന്ത്യോപചാരം അർപ്പിക്കാമായിരുന്നു. എന്നാൽ ആ അവസരവും ആരും വിനിയോഗിച്ചില്ല. സഖാവ് VSനെ കാണാൻ ഇവരൊക്കെ നിർബന്ധമായി പോകണമെന്ന് ആരും പറയില്ല. പക്ഷേ അതൊരു സാമാന്യ മര്യാദയാണ്. എല്ലാ കാലത്തും സ്ത്രീ പീഡനങ്ങൾക്കും ലഹരിക്കും എതിരെ പൊരുതിയ നേതാവായിരുന്നു VS Achuthanandan. ഇനി അതുകൊണ്ടാണോ സിനിമാ നടന്മാർ പോകാത്തതെന്ന് പൊതുജനങ്ങൾ തെറ്റിദ്ധരിച്ചാലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ലഹരി ഉപയോഗവും സ്ത്രീ പീഡനവും അരങ്ങു തകർക്കുന്ന സിനിമാ ലോകത്തിന് VS എപ്പോഴും ഒരു ശത്രു തന്നെ ആയിരിക്കും. ഒരു തരത്തിൽ ഈ ഷോ കാണിക്കുന്ന മാന്യന്മാർ ആരും വരാത്തത് നന്നായി. VS എന്ന പോരാളിയെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തതാണ് സഖാവ് VSന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ആദരാഞ്ജലി.